ആകെ രണ്ടുപേര് വിളിച്ചിരിക്കുന്നത് പിന്നെ എൻ്റെ പാർട്ടിയുടെ അകത്തുനിന്ന് KPCC പ്രസിഡന്റും KPCC general സെക്രട്ടറിയും രണ്ടാളും പറഞ്ഞു, ഞാൻ മാധ്യമക്കാർ പറഞ്ഞതൊന്നും സത്യമല്ല, ഞങ്ങൾ ഒരു വാക്കും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ എതിരെ, നിങ്ങൾക്ക് പൂർണ്ണ പിന്നെ അധികാരമുണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ, ഞങ്ങളൊരു കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അവരെ ഒഴിച്ചിട്ട് വേറെ ആരുടെയും എനിക്ക് പോകണം വരും.
അങ്ങ് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ.
രാഷ്ട്രീയ നിലപാടെടുത്ത വ്യത്യസ്ത
നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എഴുതിയ ലേഖനത്തിലെ നിലപാടിൽ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കും.
എഴുതിയതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ. നിങ്ങൾ പറയുന്നു ഞാൻ കേരള എക്കോണമിയും സർക്കാരിനെയും CPM-നെയും പുറത്ത് അത് ചെയ്തിട്ടില്ല, ആർട്ടിക്കിൾ വായിച്ചാൽ അറിയാതെ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ മാത്രം സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, അതും ഇംഗ്ലീഷിലാണ് എഴുതിയത്, വായിച്ചു നോക്കിയാൽ അറിയാം. മൂന്നാമത്തത് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവ് ആയിരുന്നു, ഇപ്പൊ നോക്കൂ ഇത് സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. അത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ നിങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞു, രാഷ്ട്രീയ വികസനം കണ്ടില്ല, ഞാൻ വികസനത്തെ
ബോധപൂർവമായ ഒരു നീക്കം,
താങ്കൾ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് നിലപാട് പറയുമ്പോഴും വ്യക്തമാക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അത് എന്നോട് ചോദിക്കേണ്ട,
കാഴ്ചപ്പാട്, അതായത് ബോധപൂർവമായ ഒരു നീക്കമുണ്ടോ?
എന്തെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെ ഒരു ആവശ്യം വരുന്നുണ്ട്.
എല്ലാവരും കൂടെ ഒരുമിച്ച് സംസാരിച്ചാൽ ഒന്നും മനസ്സിലായില്ല എന്താ നിങ്ങൾ പറയുന്നത്.
അല്ല, ഈ CWC മാറണം എന്ന രീതിയിലൊക്കെ പ്രതികരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു ഈ ലേഖനത്തിൽ.
ഇതുവരെ ആരും എന്നെ വിളിച്ചു പറയട്ടെ, ആരും വിളിച്ചു പറഞ്ഞേ, മാധ്യമക്കാർ എന്ത് വേണമെങ്കിലും ഇറക്കിയാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വിവാദങ്ങൾ ഇഷ്ടമാണ്, ആൾക്കാർ എന്നെ വിളിച്ചാവശ്യപ്പെട്ടാൽ ഞാൻ അത് കേൾക്കാം. പറയും.
തരൂർജി, താങ്കൾ പറഞ്ഞ ഫാക്ടുകൾ തെറ്റാണെങ്കിൽ പറയണമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഇതിനു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന PK Kunhalikutty തന്നെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ
ശരി, അപ്പൊ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്ഷൻ എടുക്കാൻ തയ്യാറാണ്. എല്ലാ മാസവും ഞാനൊരു ആർട്ടിക്കിൾ എഴുതും ഈ പത്രത്തിൽ. ഈ മാസം എഴുതിയതിൽ വലിയ തെറ്റുണ്ടെങ്കിൽ അടുത്ത മാസം എനിക്ക് കറക്റ്റ്, അത് പ്രശ്നമില്ല. പക്ഷെ തെറ്റ് എനിക്ക് അറിയണം, കാരണം ഇതെല്ലാം ഒരു CPM pamphlet കണ്ടിട്ടല്ല ഞാൻ എഴുതിയിരിക്കുന്നത്.
ഈ തരൂർജി കേരളത്തില്
ഇത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയാണ് ഞാൻ കോട്ട് ചെയ്തത്. അതിൽ തെറ്റുണ്ടെങ്കിൽ അവരോട് നമ്മൾ അറിയിക്കണം, ഇതൊരു ഗ്ലോബൽ റിപ്പോർട്ടാണ്, ഇത് ശരിയല്ല നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
തരൂർജി, സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ലെന്ന് UDF കുറെ കാലമായി പറയുന്നതാണ്. ഇപ്പോൾ തരൂർജി ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നതോടെ UDFന്റെ ആരോപണങ്ങളുടെ മുന ഒടിയുകയാണ്.
ഇല്ലില്ല, മറ്റു മേഖലയിൽ എല്ലാറ്റിലും ആരോപണവും ശരിയാണ്, ഞാൻ തന്നെ ആരോപണം പങ്കെടുക്കണം. ഈ ഒറ്റ കാര്യത്തിൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റമിൽ നല്ലൊരു പ്രോഗ്രസ് വന്നിട്ടുണ്ട്, പുരോഗതി വന്നിട്ടുണ്ട് കാണുമ്പോൾ അതിനെ മാത്രമാണ് ഞാൻ സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് അഥവാ ഈ ഫാക്ട്സ് ശരിയല്ലെങ്കിൽ, അഥവാ കേരളത്തിന് ഇങ്ങനെ ഒരു റാങ്കിങ് കൊടുക്കാതിരുന്നില്ലെങ്കിൽ, അഥവാ കേരളത്തിൽ $1.7 ബില്യൺ ഒരു വികസനം 18 മാസത്തിൽ വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ബാക്കിയെല്ലാം ഇതിനെയെല്ലാം തർക്കിച്ച് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ global eco system report publish ചെയ്താൽ, അത് ന്യൂയോർക്കിലെ ജനീവയിൽ എവിടെ ചെയ്താൽ അവർക്ക് ഒരു പറയണം ഇത് തെറ്റാണെന്ന്. ഞാനിത് റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ എഴുതിയ കാര്യമാണ്, അത്രയേ ഉള്ളൂ.
ഈ കേരളത്തിലെ കോൺഗ്രസ് വേണ്ട പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു ഫീലുണ്ട്. അതിന്റെ ഭാഗമായാണ്
അങ്ങ് ഹൈക്കമാൻഡിനോട് വിശദീകരിക്കുമോ
തരൂർജി, ഒറ്റ കാര്യം.
ഇത്തരത്തിലൊരു
ഇക്കാര്യം?
നോക്കൂ, ഈ
ഹൈക്കമാൻഡിനോട് വിശദീകരിക്കുമോ?
പ്രതികരണം എന്നൊരു വിലയിരുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
ഹൈക്കമാൻഡിനോട് സംസാരിക്കാൻ ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. ആവശ്യം വന്നാൽ സംസാരിക്കാം.
അങ്ങൊരു ഓഫീസ് ആവശ്യപ്പെട്ടിട്ട് പോലും KPCCയിൽ എന്തുകൊണ്ടാണ് സ്ഥലമില്ലാത്തത്?
തരൂർജി, ഒറ്റ കാര്യം കൂടി, അതായത്
നോക്കൂ, എന്നോട് എല്ലാം ചോദിച്ചിട്ട് കാര്യം, ചില ചോദ്യങ്ങൾ വേറെ വല്ലവരും ചോദിച്ചോളൂ, ആ ഉത്തരവാദിത്തമുള്ള.
ചോദിക്കുന്നത്, ഇവരെല്ലാം ഇങ്ങനെ പ്രതികരിക്കുന്നതിന് പെട്ടെന്ന് തരൂരിന്റെ ഒരു ലേഖനത്തിൽ ഇത്രയും അസ്വസ്ഥരാകേണ്ട കാര്യമുണ്ടോ?
അതാ എനിക്ക് വലിയ സന്തോഷമാണ് ഞാൻ എഴുതുന്ന ആൾക്കാർ വായിക്കണ്ടല്ലോ, അതെങ്കിലും ഒരു സന്തോഷം.
തരൂർജി, ഇതേ ഈ വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിന്റെ വിഷയം കേരളത്തിൽ നിൽക്കുന്നതാണ്. എന്നാൽ ഈ ദേശീയ തലത്തിൽ ചർച്ചയായ മറ്റൊരു വിഷയം കൂടി താങ്കൾ പറഞ്ഞിരുന്നു. അതിലിപ്പോൾ UDF convener പറഞ്ഞത് അടച്ചിട്ട മുറിയിലാണ് മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ എന്തെന്നറിയാൻ Shashi Tharoor ദിവ്യശക്തി ഉണ്ടോ എന്നാണ് UDF convener ചോദിച്ചത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞു, പിന്നെ മോദി പ്രസ് കോൺഫറൻസ് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഞാൻ കേട്ടില്ല. ഇങ്ങനെ ആൾക്കാർ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ ഒരിക്കലും പറയാത്തതിനെ കുറിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ
ഇന്നലെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ രംഗത്തെത്തി. അപ്പം ഈ താങ്കൾ പറയുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾക്കും ഭരണപക്ഷത്തിനും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം തുടർച്ചയായി ഇത്തരത്തിലുള്ള ഒരു താങ്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ്.
സ്വന്തം പാർട്ടിക്കാർക്ക് മനസ്സിലാവുന്നില്ല.
നോക്കൂ, മാസമുണ്ടല്ലോ, ഞാൻ ഇനിയും എഴുതാനുണ്ട്. ഓരോരോ വിഷയത്തെക്കുറിച്ച് ഇനിയും എനിക്ക് പറയാൻ അവസരങ്ങൾ ഉണ്ടാവും. ഇത് ഒരു ആർട്ടിക്കിൾ ഒരു സമയത്ത് ഒരു വിഷയത്തെക്കുറിച്ച് എഴുതി. ഇനിയും എനിക്ക് എൻ്റെ പിന്നെ കൈയക്ഷരത്തിൽ ഒരു പ്രസക്തി ഉണ്ടെങ്കിൽ വേറെ കാര്യങ്ങൾ ഇനിയും പറയാൻ സമയമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് തന്നെ ചാടാൻ വലിയ ആവശ്യം ഞാൻ കാണുന്നില്ല. ഇത് ഇത്ര വലിയ വിവാദമായത് എനിക്ക് തന്നെ ഒരു അതിശയം. കാരണം നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധ വെച്ചില്ല, ഇതേപോലെയുള്ള പോയിന്റ്സ് ഞാൻ കൊച്ചി ചേംബർ ഓഫ് കോമേഴ്സിലൊരു പ്രസംഗത്തിൽ 3 ആഴ്ച മുമ്പ് ചെയ്തപ്പോൾ നിങ്ങൾ ആരും മാധ്യമക്കാർ വലിയ ശ്രദ്ധ വെച്ച് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നു. പക്ഷെ ഇതിന് വിവാദമാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയട്ടെ, കേരളത്തിന് എല്ലാ മലയാളികൾക്കും ആവശ്യമുള്ളത് വികസനമാണ്. രാഷ്ട്രീയം ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷേ രാഷ്ട്രീയം നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടിട്ടില്ല. ആ വികസനത്തിന് വേണ്ടി ആര് മുൻകൈ എടുത്താലും അതിനെ നമ്മൾ തപ്പുകൂട്ടണം. അതാണ് എൻ്റെ ഒരു ആവശ്യം. ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിട്ടല്ല എന്ന് എനിക്കറിയാം. ഞാൻ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മുതിർന്ന പ്രായത്താണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലും ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ചിന്തിക്കില്ല എന്നൊരു ആരോപണമുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനൊരു മലയാളിയും ഒരു ജനപ്രതിനിധിയായിട്ട് ജനങ്ങളുടെ താല്പര്യം എന്താണ്? വികസനമല്ലേ? നമ്മൾക്ക് നമ്മുടെ മക്കളെ ഈ സംസ്ഥാനത്ത് തന്നെ എടുത്തു വെക്കണ്ടേ? അതിനുവേണ്ടി ഇവിടെ തൊഴിലില്ലായ്മ, തൊഴിൽ സാധ്യത.
പുതിയ ബിസിനസ് സ്ഥാപിക്കണ്ടേ, പുതിയ ബിസിനസ് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് വേണ്ടേ? ഇതാണ് എൻ്റെ ലോജിക്ക്. ഈ ലോജിക്ക് ഞാൻ 16 വർഷമായിട്ട് പറയുന്നൊരു ലോജിക്കാണ്. ഇതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ ആക്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ആവശ്യമുള്ളത്? കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പ് ഐക്യരാജ്യസഭ വിട്ട ശേഷം ഞാൻ രാഷ്ട്രീയത്തിലേ ഉണ്ടായിരുന്നില്ല, എൻ്റെ പാർട്ടി ആയിരുന്നില്ല. പക്ഷെ ആ കാലത്തെ CPM ഭരിക്കുന്ന സർക്കാരിൻ്റെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എലമരം കരീം ന്യൂയോർക്കിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ചെലവിൽ, കേരള ടാക്സ് പേയേഴ്സിൻ്റെ ചെലവായിരുന്നില്ല, എൻ്റെ ചെലവിൽ 40 ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ച് അദ്ദേഹത്തിനെ ഒരു പ്രസൻറ്റേഷൻ ചെയ്യാനും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു മലയാളിയാണ് ഞാൻ. പക്ഷെ ആ ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രസൻറ്റേഷനും കേട്ടിട്ട് ഒരു പൈസ കൊടുത്തില്ലേ കേരളത്തിൽ. ഞാനൊരു 10-12 പേരെ വിളിച്ചു. അതിൽ ചില മറുനാടൻ മലയാളികളും കൂടി ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാ നിങ്ങൾ കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തില്ല, ആയിരുന്നില്ലേ? അതേ, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കേരളം എങ്ങനെയാണ്, ചുവന്ന കൊടി വരും, ഞങ്ങളുടെ പൈസയൊക്കെ നഷ്ടപ്പോകും, അതുകൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല കേരളത്തിൽ. ഞാൻ ഒരു മിനിറ്റ്, ഒന്നാം കാര്യം ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവർ സർക്കാരാണ്, അവരെല്ലാം നോക്കാൻ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, കേരളത്തിനെ പോലെ അറിവും പഠിപ്പും സാക്ഷരതയുമുള്ള വർക്കേഴ്സ് നിങ്ങൾ എവിടെ കിട്ടും? ഈ മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത് അവിടെയല്ലേ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒരു മലയാളി എന്നോട് മറുപടി പറയാണ്, അതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയിട്ട് ഈ ഒരേ പണം സിങ്ക് ചെയ്താൽ മലയാളി തൊഴിലാളിമാർ അവിടെ ക്രോസ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ അവിടെ പ്രവർത്തിക്കും, പക്ഷെ അവിടെ ചുവന്ന കൊടി ഉണ്ടാവില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇതാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് ഞാൻ പറയണത്, നമ്മുടെ കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാനുള്ള ബുദ്ധിമുട്ട്, ആ റെപ്യൂട്ടേഷനെ ഇപ്പോൾ ഈ ചുവന്ന കൊടി എടുത്ത് നടക്കുന്ന പാർട്ടി എന്നെ ഭരിക്കുമ്പോൾ മാറ്റിയത് ഇത് സ്വീകരിക്കേണ്ട കാര്യമല്ലേ? അവർ ഇങ്ങനെ സ്റ്റാർട്ടപ്സിനെ അവർ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ വേറെ ഒരു പാർട്ടി വന്നിട്ട് ഞങ്ങളുടെ ഭരണസമയത്ത് ഞങ്ങൾ സ്റ്റാർട്ടപ്സിന് പിന്തുണ കൊടുക്കുമ്പോൾ അതിനെ എതിരിക്കാതിരിക്കട്ടെ എന്നും കൂടി ചൂണ്ടിക്കാണിച്ച ഒരു ആർട്ടിക്കിളാണ് നിങ്ങൾ പറയുന്നത്. അതാണ് ഞാൻ പറയണത്. ഈ രാഷ്ട്ര
പാർട്ടിയിൽ കിട്ടുന്ന പരിഗണനയിൽ അങ്ങ് തൃപ്തനാണോ?
നോക്കൂ, ഞാൻ ഒരു വിഷയം പറഞ്ഞു, ആ ആർട്ടിക്കിളിൽ എഴുതിയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് മനസ്സിലാക്കി തന്നു. എന്തുകൊണ്ടാണ് എഴുതിയത്, എന്താ എൻ്റെ ലോജിക്ക്, എന്താ ഞാൻ എൻ്റെ സ്റ്റാൻഡ്
അല്ല, എങ്കിലും അങ്ങനെ സംസാരം.
ഒരു 15-16 വർഷമായിട്ട് രാഷ്ട്രീയ പക്ഷേ മാറ്റിയിട്ടേ ഇല്ല. എൻ്റെ സ്റ്റാൻഡ് വികസനത്തിന് വേണ്ടിയിട്ടാണ്, ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ്.
വിമർശനത്തിന് മുമ്പ് നേതാക്കളാ
ഇത് എൻ്റെ സ്റ്റാൻഡ്. ഈ നിലപാടിൽ ഒരു വ്യത്യാസമില്ല.
എന്താ എഴുതിയെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് എഴുതിയെന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ഈ എല്ലാ മാസവും ഒരു ആർട്ടിക്കിൾ എഴുതാനുണ്ട്.
അല്ല തരൂർജി, 15 മാസം കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിന്റെ കാര്യം തരൂർജി
ഞാൻ ലോകത്തെ കാണുന്ന എഴുതും. ഞാൻ 26 പുസ്തകം എഴുതിയ ഒരു വ്യക്തിയല്ലേ, അപ്പം ഞാൻ അതുപോലെ എന്തുകൊണ്ടാണ് എഴുതിയത് പറഞ്ഞാൽ, ഞാൻ എഴുതുന്നത് എൻ്റെ ഓരോരോ വിഷയങ്ങളും ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയി കാണുന്ന വിഷയങ്ങൾ ഞാൻ എഴുതും.
തരൂർജി ഒരു 15 മാസം തരൂർജി ഒരു 15 മാസം കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് വരുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നു.
അപ്പം ഈ 15
അതിലെന്തെങ്കിലും തരത്തിലുള്ള
അല്ല, അതിനിടയിൽ പല ലേഖനം എഴുതാ,
മാസത്തിൽ ഇനിയും എഴുതും, വേറെ വേറെ വിഷയങ്ങളെ കുറിച്ച് എഴുതും, കാണാം.
അതിനിടയിൽ ഇനിയും ലേഖനങ്ങൾ ഉണ്ടാവും.
ഇനിയും ലേഖനം എഴുതുമെന്ന് പറയുന്ന അത് ഇത്തരത്തിലുള്ള അതായിരിക്കും സർക്കാരിനെ പിന്തുണയ്ക്കുന്നതാവും.
അല്ല, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് തന്നെ എനിക്ക് ചിന്തിക്കേണ്ടത്. അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കും, അതിനെക്കുറിച്ച് സംസാരിക്കും, അതിനെക്കുറിച്ച് എഴുതും.
തരൂർജി,
അതൊരു ഒരു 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 വ്യക്തിയായിട്ടും ഒരു ജനപ്രതിനിധിയായിട്ടും ചെയ്യാൻ എൻ്റെ ഒരു ചുമതലയാണ്. അത് നമ്മൾക്ക് അത്യാവശ്യമാണ്. കേരളത്തിൻ്റെ ഭാവി എന്തായിരിക്കണം, നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ ഈ നാടിനെ നന്നാക്കേണ്ടത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നേരത്തെ മറ്റൊരു വിവാദം വന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം കെട്ടിടം കെട്ടിയ ശേഷം ഫേർണിച്ചർ മേടിക്കാൻ. ലോജിക് എന്ന് ഈ കെട്ടിടം കെട്ടാൻ നമ്മൾ ജനങ്ങളുടെ അടിയിൽ എത്തിക്കേണ്ടത് നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യും, ഈ നാടിനെ നമ്മൾ എങ്ങനെ മെച്ചമാക്കും, അതാണ് നമ്മളുടെ ഉത്തരവാദിത്തം രാഷ്ട്രീയക്കാരായിട്ടും ചിന്തിക്കുന്നവരായിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു ഉദാഹരണമാണ്, ഇതേപോലെ സ്റ്റാർട്ടപ്സ് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് ആര് ഭരണത്തിൽ വന്നാലും അത്യാവശ്യമാണ്. ഞാൻ വേറെ മേഖലയെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഞാനാണ് ആദ്യം Kerala higher education reforms commission വേണമെന്ന് പറഞ്ഞിട്ട് UDF മാനിഫെസ്റ്റോവിൻ്റെ 2021 തെരഞ്ഞെടുപ്പിൽ ഇട്ടത്. നിങ്ങളതൊക്കെ ശ്രദ്ധ വെച്ചു. ഈ സർക്കാർ എങ്ങനെ അല്ല, ഞാൻ ആവശ്യപ്പെട്ടത് ആ കമ്മീഷനിൽ അച്ഛനമ്മമാര്, വിദ്യാർത്ഥികൾ, എംപ്ലോയേഴ്സ്, തൊഴിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരോടൊക്കെ ചോദിക്കണം എന്താണ് നിങ്ങൾ എഡ്യൂക്കേഷനിൽ കാണേണ്ടത്. നമ്മളുടെ സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വെറും പ്രൊഫസർമാരെ ഇരുത്തിയിട്ടൊരു കമ്മീഷൻ വെച്ചിട്ട് അതിൻ്റെ ഗുണം എന്തായിരുന്നു ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഓരോരോ മേഖലയെക്കുറിച്ച് ചിന്തിച്ച് അഭിപ്രായങ്ങൾ എഴുതി പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇതുപോലെ ഒരു 150 ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടാകും. നിങ്ങൾ ഒന്ന് കണ്ടൊരു വിഷയമുണ്ടാക്കി, പക്ഷേ ഇനിയും ഉണ്ടാവും, ഇനിയും വായിക്കും, വായിക്കാൻ ശ്രദ്ധയോടെ കാത്തിരുന്നോളൂ, ഇനിയും വരട്ടെ.
തരൂർജി കേരളത്തിന്റെ കാര്യത്തിൽ തരൂർജി ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ? കേരളത്തിന്റെ വികസനത്തെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടോ? അപ്പോ കേരളത്തിൽ അങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ? 15 മാസം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പൊക്കെ വരും.
ഞാൻ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി അല്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, സംസാരിക്കാൻ അവസരമുണ്ട്.
ഈ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ കടുത്ത വിമർശനം പ്രവർത്തക സമിതിയിൽ നിന്ന് തന്നെ പുറത്തു പോകണമെന്നൊക്കെ ആവശ്യപ്പെടുന്നതിന്
ഇതിനുശേഷം
അത് ആരാവശ്യപ്പെട്ട ആവശ്യപ്പെടാൻ ചിലർ അർഹതമാണ്, അവരാവശ്യപ്പെട്ടാൽ നമ്മൾ
മുമ്പ്?
അല്ല, ഈ
നോക്കാം.
വിവാദത്തിന് ശേഷം രമേശ് ചെന്നിത്തല അങ്ങുമായി സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
എതിരെ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചോ?
അയ്യേ, ആകെ രണ്ടുപേര് വിളിച്ചിരിക്കുന്നത് പിന്നെ എൻ്റെ പാർട്ടിയുടെ അകത്തുനിന്ന് KPCC പ്രസിഡന്റും KPCC general സെക്രട്ടറിയും രണ്ടാളും പറഞ്ഞു, ഞാൻ മാധ്യമക്കാർ പറഞ്ഞതൊന്നും സത്യമല്ല, ഞങ്ങൾ ഒരു വാക്കും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ എതിരെ, നിങ്ങൾക്ക് പൂർണ്ണ പിന്നെ അധികാരമുണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ, ഞങ്ങളൊരു കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് അവർ പറഞ്ഞു.
അല്ല, ഇനി
അവരെ ഒഴിച്ചിട്ട് വേറെ ആരുടെ എനിക്ക് പോകണം.